മലയാള സിനിമയിലെ താരസംഘടനയായ അമ്മയുടെ തലപ്പത്ത് അഴിച്ചുപണി നടക്കാൻ പോവുകയാണ്. പ്രസിഡന്റ് അടക്കമുള്ള പദവികളിൽ മാറ്റം ഉണ്ടാകാനാണ് സാധ്യതയെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. വർഷങ്ങളോളം ജനറൽ സെക്രട്ടറി ആയിരുന്ന ഇടവേള ബാബുവിന് സംഘടനയിൽ ഭാരവാഹിയായി തുടരില്ല. ഇടവേള ബാബു മാറുന്നതോടെ പ്രസിഡന്റായ മോഹൻലാലും സ്ഥാനമൊഴിയുമെന്നും അറിയിച്ചിട്ടുണ്ട് എന്നാണ് മാതൃഭൂമി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തത്. 25 വർഷത്തിന് ശേഷമാണ് ഇടവേള ബാബു സ്ഥാനമൊഴിയുന്നത്. 1994-ൽ അമ്മ സംഘടന രൂപീകരിച്ചതിന് ശേഷം മൂന്നാമത്തെ ഭരണസമിതി മുതൽ ഇടവേള ബാബു നേതൃത്വത്തിൽ ഉണ്ടായിരുന്നു. ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന ഇടവേള ബാബു മമ്മൂട്ടിയും മോഹൻലാലും പിന്നീട് ജനറൽ സെക്രട്ടറി ആയപ്പോൾ സെക്രട്ടറിയായി. 2018-ലാണ് ജനറൽ സെക്രട്ടറി ആയത്. ജൂൺ 30-ന് കൊച്ചി ഗോകുലം കൺവെൻഷൻ സെന്ററിലാണ് അമ്മയുടെ തിരഞ്ഞെടുപ്പ് പൊതുയോഗം. നിലവിൽ ശ്വേതാ മേനോനും മണിപിള്ളയുമാണ് വൈസ് പ്രസിഡന്റ്മാർ. ജയസൂര്യയാണ് ജോയിന്റ് സെക്രട്ടറി, സിദ്ദിഖാണ് ട്രഷറർ. സുധീർ കരമന, സുരഭി ലക്ഷ്മി, ബാബുരാജ്, ടൊവിനോ തോമസ്, മഞ്ജു പിള്ള, ടിനി ടോം, ഉണ്ണി മുകുന്ദൻ, ലെന, രചനാ നാരായണൻകുട്ടി, ലാൽ എന്നിവരാണ് executive committee members. Little Hearts എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് അഭിമുഖത്തിനിടെ ഉണ്ണി മുകുന്ദനെതിരെയും അദ്ദേഹത്തിന്റെ ഫാൻസ് അസോസിയേഷനെതിരെയും നടത്തിയ പരാമർശങ്ങളിൽ വ്യക്തത വരുത്തി നടൻ ഷൈൻ നിഗം എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ട വീഡിയോ ദൃശ്യങ്ങളിലെ മുഴുവൻ ഭാഗവും കാണാതെ അതിനെ തെറ്റായി പലരും വ്യാഖ്യാനിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത് തികച്ചും ഖേദകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. മഹിമയും ഉണ്ണിച്ചേട്ടനും എല്ലാവരും സുഹൃത്തുക്കൾ ആണെന്നിരിക്കെ തെറ്റായ ദിശയിലേക്ക് ചിലർ പറഞ്ഞതിനെ കൊണ്ടെത്തിക്കുകയും ചെയ്തു. പിന്നെ അവസരം മുതലെടുത്ത് മതവിദ്വേഷത്തിന് അവസരം കാത്തുനിന്നവർക്ക് പാത്രമാകാൻ എന്റെ വാക്കുകൾ കാരണമായി എന്നൊരു ഒറ്റ കാരണം കൊണ്ടാണ് ഇന്നിവിടെ ഇത് പങ്കുവെക്കുന്നത്. അവരെ പ്രബുദ്ധരായ മലയാളികൾ അവജ്ഞയോടെ തള്ളും തള്ളണം. ഇത് ഷൈൻ നിഗത്തിന്റെയും ഉണ്ണിമുകുന്ദന്റെയും മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും സുരേഷ് ഗോപിയുടെയും ഒക്കെ നാട് തന്നെയാണെന്ന് അദ്ദേഹം സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ചു. അഭിമുഖത്തിനിടെ നടി മഹിമ നമ്പ്യാരെ കളിയാക്കുവാൻ വേണ്ടി ആയിരുന്നു ഉണ്ണിമുകുന്ദനെയും ഉണ്ണിയുടെ പ്രൊഡക്ഷൻ കമ്പനിയും ഷൈൻ കളിയാക്കി സംസാരിച്ചത്. ഇതിനെ തുടർന്നായിരുന്നു വിവാദങ്ങൾ തുടങ്ങിയത്. അസഭ്യം കലർന്ന തരത്തിലായിരുന്നു ഉണ്ണി മുകുന്ദന്റെ പ്രൊഡക്ഷൻ കമ്പനിയെ ഷൈൻ പരാമർശിച്ചത്. ഇതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള വിവാദം ഉണ്ടായിരുന്നു. ഉണ്ണി മുകുന്ദൻ ഫിലിംസ് എന്നാണ് ഉണ്ണി മുകുന്ദന്റെ പ്രൊഡക്ഷൻ കമ്പനിയുടെ പേര്. UMF എന്നാണ് അതിന്റെ ചുരുക്കം. ഇതുകൂടാതെ ഉണ്ണി മുകുന്ദൻ ഫാൻസ് ഓഫ് ഇന്ത്യ എന്ന പേര് ഉണ്ടാക്കി അതിനെ ചുരുക്കി അശ്ലീല രീതിയിലാണ് ഷൈൻ പറഞ്ഞത്. ഇതാണ് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് കാരണമായി മാറിയത്. തുടർന്നാണ് ഷൈൻ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന വാശിയെ തുടർന്നാണ് സുരേഷ് ഗോപി രാഷ്ട്രീയത്തിലേക്ക് വന്നതെന്ന് നടൻ വിജയരാഘവൻ പറയുകയാണ്. രാഷ്ട്രീയമില്ലാതിരുന്ന കാലത്തും എന്തൊക്കെയോ ചെയ്യണമെന്ന ആഗ്രഹം സുരേഷിന് ഉണ്ടായിരുന്നു. രാഷ്ട്രീയത്തിൽ വന്നതുകൊണ്ട് ഒരുപാട് സിനിമ സുരേഷിന് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് വിജയരാഘവൻ പറയുന്നതും. സുരേഷ് ഗോപി എൻ്റെ അടുത്ത സുഹൃത്താണ്. അടുത്തിടെ അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, സുരേഷിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ഞാനെന്ന്. പണ്ട് മുതലേ സുരേഷ് എൻ്റെ അടുത്ത സുഹൃത്താണ്. അയാൾ ഒരു നല്ല മനുഷ്യനാണ്. കൊച്ചുപിള്ളേരുടെ സ്വഭാവമാണ്. എന്തുമാത്രം സഹായമാണ് ചെയ്യുന്നത്. ഒന്നും ആരെയും കാണിക്കാൻ ചെയ്യുന്നതല്ല. എത്രയോ നാളുകളായി ചെയ്തു വരുന്നു. മകൾ മരിച്ചത് സുരേഷിന് വല്ലാത്ത ഷോക്കായത്. എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന വാശി സുരേഷിനുണ്ട്. ആ വാശിയെ തുടർന്നാണ് പുള്ളി രാഷ്ട്രീയത്തിലേക്ക് വന്നത്. പണ്ടേ സുരേഷ് പറയുമായിരുന്നു, ഇങ്ങനെയൊന്നുമല്ല ചെയ്യേണ്ടത്, ഞാനാണെങ്കിൽ കാണിച്ചു കൊടുക്കാമായിരുന്നു എന്നൊക്കെ. ഒരു രാഷ്ട്രീയവുമില്ലായിരുന്ന കാലത്തും എന്തൊക്കെയോ ചെയ്യണമെന്ന ആഗ്രഹം സുരേഷിനുണ്ടായിരുന്നു. രാഷ്ട്രീയത്തിൽ വന്നതുകൊണ്ട് ഒരുപാട് സിനിമ സുരേഷിന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ കഴിഞ്ഞാൽ ആ ഗണത്തിൽ വരുന്നയാളല്ലേ സുരേഷ്. എത്ര പുതിയ ആൾക്കാർ വന്നാലും സുരേഷിന് സ്പേസ് ഉണ്ട് എന്നാണ് വിജയരാഘവൻ ഒരു ചാനൽ നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്.